സിറ്റി ഹോസ്പിറ്റലിലെ ഇടനാഴികൾ അപ്പോൾ വിജനമായിരുന്നു. പുറത്തു പെയ്യുന്ന കനത്ത മഴയുടെ ഇരമ്പൽ മാത്രം ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ടിരുന്നു. രാത്രി ഡ്യൂട്ടിയിലായിരുന്ന സിസ്റ്റർ മേഴ്സി ഫാർമസിയിലേക്ക് നടക്കുമ്പോൾ സമയം പാതിരാത്രി പിന്നിട്ടിരുന്നു. പഴയ ബ്ലോക്കിന്റെ അറ്റത്തുള്ള മോർച്ചറിക്ക് സമീപത്തു കൂടിയാണ് കുറുക്കുവഴി. മരണത്തിന്റെ തണുത്ത ഗന്ധം തളം കെട്ടി നിൽക്കുന്ന ആ വഴിയിലൂടെ നടക്കാൻ അവൾക്ക് എന്നും ഭയമായിരുന്നു. പെട്ടെന്നാണ് മോർച്ചറിയുടെ പിൻവാതിലിൽ ഒരു അനക്കം കേട്ടത്. സാധാരണഗതിയിൽ ആരും ആ സമയത്ത് അവിടെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കൗതുകം കലർന്ന ഭയത്തോടെ മേഴ്സി ഇരുളിലേക്ക് ഉറ്റുനോക്കി. മങ്ങിയ വെളിച്ചത്തിൽ അവൾ കണ്ട കാഴ്ച അവളുടെ രക്തം മരവിപ്പിക്കുന്നതായിരുന്നു. നഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ സർജൻ ഡോക്ടർ വിക്രം അദ്ദേഹത്തിന്റെ യൂണിഫോമിലല്ല, മറിച്ച് കറുത്ത റെയിൻകോട്ടിലായിരുന്നു. അദ്ദേഹത്തോടൊപ്പം അപരിചിതരായ രണ്ട് ജോലിക്കാരും. അവർ ഒരു സ്ട്രക്ചറിൽ നിന്ന് ഒരു മൃതദേഹം അതീവ രഹസ്യമായി ആംബുലൻസിലേക്ക് മാറ്റുകയാണ്. ഇത് ഇരുന്നൂറ്റിനാലാം നമ്പർ മുറിയിലെ മിസ്സിസ് രാധികയല്ലേ? മേഴ്സി അത്ഭുതപ്പെട്ടു. വൈകുന്നേരം പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞ് ഫ്രീസറിലേക്ക് മാറ്റിയെന്ന് രേഖപ്പെടുത്തിയ മൃതദേഹമാണ്. പിന്നെ എന്തിന് ഇപ്പോൾ ഈ പാതിരാത്രിയിൽ ഇത് പുറത്തേക്ക് കൊണ്ടുപോകുന്നു? ഭയത്താൽ വിറച്ചുപോയ മേഴ്സി ശ്വാസമടക്കി പിടിച്ച് ആ കാഴ്ച കണ്ടു നിന്നു. ആംബുലൻസ് ഇരുളിലേക്ക് മറഞ്ഞതും അവൾ വിറയ്ക്കുന്ന കൈകളോടെ ഫോണെടുത്തു. അവളുടെ മനസ്സിൽ ആ സമയം ഒരേ ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സിദ്ധാർത്ഥ്. നീ പറയുന്നത് സത്യമാണെങ്കിൽ മേഴ്സി, നമ്മൾ നിൽക്കുന്നത് ഒരു വലിയ അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ്, സിദ്ധാർത്ഥ് തന്റെ നോട്ട് പാഡിലേക്ക് വിവരങ്ങൾ കുറിച്ചുകൊണ്ട് പറഞ്ഞു. സിറ്റിയിലെ പ്രമുഖ ക്രൈം റിപ്പോർട്ടറായ സിദ്ധാർത്ഥിന് മേഴ്സിയുടെ വാക്കുകൾ അവഗണിക്കാൻ കഴിഞ്ഞില്ല. ഡോക്ടർ വിക്രമിനെ പോലെ ഒരാൾക്ക് ഇതിന്റെ ആവശ്യം എന്താണ്? പണത്തിന് വേണ്ടിയാണോ അതോ മറ്റെന്തെങ്കിലുമോ? അടുത്ത ദിവസം മുതൽ സിദ്ധാർത്ഥ് തന്റെ അന്വേഷണം ആരംഭിച്ചു. ആദ്യത്തെ വെല്ലുവിളി വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു. ഇതിനായി അവൻ തന്റെ ഉറ്റ സുഹൃത്തും വിശ്വസ്തനുമായ വരുണിനെ സമീപിച്ചു. വരുൺ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളായതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് സിദ്ധാർത്ഥ് കരുതി. സിദ്ധാർത്ഥ്, നീ വെറുതെ ഓരോന്ന് ആലോചിച്ചു കൂട്ടുകയാണ്, വരുൺ ചിരിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞു. ഡോക്ടർ വിക്രം ഒരു ദൈവത്തെ പോലെയാണ് രോഗികൾക്ക്. ചിലപ്പോൾ അത് ഫോറൻസിക് ലാബിലേക്കുള്ള മാറ്റമാകും. നീ ഇത് വിട്ടേക്ക്. വരുണിന്റെ വാക്കുകൾ സിദ്ധാർത്ഥിനെ ശാന്തനാക്കിയില്ല. അവൻ രഹസ്യമായി ആശുപത്രിയുടെ പഴയ രേഖകൾ പരിശോധിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ആറു മാസത്തിനിടെ കാണാതായതോ അസ്വാഭാവികമായി ദഹിക്കപ്പെട്ടതോ ആയ മൃതദേഹങ്ങളുടെ പട്ടിക അവൻ തയ്യാറാക്കി. ഫലം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാണാതായ മൃതദേഹങ്ങളെല്ലാം ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവതികളുടേതായിരുന്നു. അവരെല്ലാം ചികിത്സ തേടിയിരുന്നത് ഡോക്ടർ വിക്രമിന്റെ അടുക്കലും. അതൊരു സാധാരണ അവയവ കച്ചവടമായിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ അന്വേഷണം ചെന്നെത്തിയത് അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു റാക്കറ്റിലേക്കാണ്.
മൃതദേഹങ്ങൾ വിദേശത്തെ വൻകിട മെഡിക്കൽ സർവകലാശാലകൾക്കും അനധികൃത പരീക്ഷണങ്ങൾക്കും വേണ്ടി ലക്ഷങ്ങൾക്കാണ് വിൽക്കപ്പെടുന്നത്. ജഡങ്ങളുടെ കയറ്റുമതി സിദ്ധാർത്ഥ് തിരിച്ചറിഞ്ഞപ്പോൾ നടുങ്ങിപ്പോയി. പക്ഷേ സിദ്ധാർത്ഥിനെ കുഴപ്പിച്ചത് മറ്റൊന്നായിരുന്നു. ഓരോ തവണ അവൻ തെളിവുകൾക്കടുത്തെത്തുമ്പോഴും അത് നശിപ്പിക്കപ്പെടുന്നു. അവൻ എവിടെ പോകുന്നു, ആരെ കാണുന്നു എന്നെല്ലാം എതിരാളികൾ മുൻകൂട്ടി അറിയുന്നത് പോലെ. ഒരു രാത്രി ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് അവൻ ആ കാഴ്ച കണ്ടു. തന്റെ സുഹൃത്ത് വരുൺ ഡോക്ടർ വിക്രമിന്റെ കാറിൽ കയറി രഹസ്യമായി എന്തോ കൈമാറുന്നു. വരുണിന്റെ മുഖത്ത് അപ്പോഴുണ്ടായിരുന്നത് സിദ്ധാർത്ഥ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ക്രൂരമായ ഒരു ഭാവമായിരുന്നു. വരുൺ. സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ മിന്നി. തന്റെ ഓരോ നീക്കവും ചോർത്തിക്കൊടുത്തിരുന്നത് സ്വന്തം നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്ന വരുൺ തന്നെയായിരുന്നു. അടുത്ത ലോഡ് മൃതദേഹങ്ങൾ കടത്താനുള്ള ദിവസമെത്തി. സിദ്ധാർത്ഥ് ഇത്തവണ വരുണിനോട് ഒന്നും പറഞ്ഞില്ല. പകരം അവൻ സിസ്റ്റർ മേഴ്സിയെ മാത്രം വിവരമറിയിച്ചു. രാത്രി രണ്ടു മണി. മോർച്ചറിയുടെ പിൻവശം. മഴ അപ്പോഴും തോർന്നിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർ വിക്രമും സംഘവും തയ്യാറായി നിൽക്കുന്നു. മൂന്ന് മൃതദേഹങ്ങൾ സ്ട്രക്ചറിലുണ്ട്. എല്ലാം പെട്ടെന്നാകട്ടെ. ആ റിപ്പോർട്ടർ എങ്ങാനും മണത്തിറങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കണം, ഡോക്ടർ വിക്രം ആജ്ഞാപിച്ചു. അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം ഡോക്ടർ. ഇരുളിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. വരുൺ. അവൻ കയ്യിലൊരു ഫയലുമായി ഡോക്ടറുടെ അടുത്തേക്ക് നടന്നു. ഈ ഡീലിന്റെ പണം അക്കൗണ്ടിലെത്തിയിട്ടുണ്ട്. ഇരുളിൽ മറങ്ങി നിന്ന സിദ്ധാർത്ഥ് ക്യാമറയുമായി മുന്നിലേക്ക് ചാടി വീണു. ഫ്ലാഷ് മിന്നി. നിർത്തവിടെ, സിദ്ധാർത്ഥ് അലറി. നിങ്ങളുടെ കളി കഴിഞ്ഞു വിക്രം. വിക്രം ഞെട്ടിത്തരിച്ചു. എന്നാൽ വരുൺ കുലുങ്ങിയില്ല. അവൻ സാവധാനം സിദ്ധാർത്ഥിന് നേരെ തിരിഞ്ഞു. അവന്റെ മുഖത്ത് പഴയ സൗഹൃദത്തിന്റെ സ്നേഹം പോലും ഉണ്ടായിരുന്നില്ല. നീ ഇവിടെ വരാൻ പാടില്ലായിരുന്നു സിദ്ധാർത്ഥ്, വരുൺ പുച്ഛത്തോടെ ചിരിച്ചു. ഇത് വെറുമൊരു മെഡിക്കൽ ബിസിനസ്സാണ്. ഇതിന്റെ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഞാനാണ്. നീ വിചാരിക്കുന്നതിലും വലിയ സാമ്രാജ്യമാണത്. തന്റെ ഉറ്റ സുഹൃത്ത് തന്നെയാണ് ഇതിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന തിരിച്ചറിവ് സിദ്ധാർത്ഥിനെ തളർത്തിക്കളഞ്ഞു. ഇവനെ തീർത്തേക്ക്, വരുൺ ഗുണ്ടകൾക്ക് നിർദ്ദേശം നൽകി. അവർ സിദ്ധാർത്ഥിനെ വളഞ്ഞു. മരണം മുന്നിൽ കണ്ട നിമിഷം. എന്നാൽ സിദ്ധാർത്ഥ് ഭയപ്പെട്ടില്ല. കാരണം അവൻ ഒറ്റയ്ക്കല്ലായിരുന്നു. പെട്ടെന്ന് സൈറൺ മുഴക്കങ്ങൾ ആശുപത്രി വളപ്പിനെ വിറപ്പിച്ചു. സിസ്റ്റർ മേഴ്സി നേരത്തെ അറിയിച്ചതനുസരിച്ച് എസ് പി രവിശങ്കറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെ കുതിച്ചെത്തിയിരുന്നു. ഒരു ഏറ്റുമുട്ടലിനൊടുവിൽ ഡോക്ടർ വിക്രമും വരുണും പോലീസിന്റെ പിടിയിലായി. വിലങ്ങുകൾ അണിയുമ്പോഴും വരുൺ സിദ്ധാർത്ഥിനെ നോക്കി നിഗൂഢമായി ചിരിച്ചു.
നീ ജയിച്ചു സിദ്ധാർത്ഥ്, പക്ഷേ നിനക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്ന് നീ അറിയുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രി വരാന്തയിൽ നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. പത്രങ്ങളിൽ എല്ലാം Maranathinte Vyaparikal പിടിയിലായ വാർത്തയാണ്. സിസ്റ്റർ മേഴ്സി അവനെ നന്ദിയോടെ നോക്കി. പക്ഷേ സിദ്ധാർത്ഥിന്റെ മനസ്സ് നിറയെ വരുണായിരുന്നു. വർഷങ്ങളായുള്ള സൗഹൃദം, വിശ്വാസം എല്ലാം പണത്തിനു വേണ്ടി അവൻ വിറ്റഴിച്ചു. മഴ മാറി മാനത്ത് വെളിച്ചം വരുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ആകാശത്തേക്ക് നോക്കി നെടുവീർപ്പിട്ടു. ശരിയാണ് മേഴ്സി, മരിച്ചവരെയല്ല ജീവിച്ചിരിക്കുന്നവരെയാണ് നമ്മൾ കൂടുതൽ സൂക്ഷിക്കേണ്ടത്. കാരണം മുഖംമൂടികൾ ധരിക്കുന്നത് അവരാണ്. ആ തിരിച്ചറിവിന്റെ ഭാരവുമായി പുതിയൊരു സത്യം തേടി സിദ്ധാർത്ഥ് ആ ആശുപത്രിയുടെ പടികളിറങ്ങി. ഈ ഒരു സ്റ്റോറിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ അറിയിക്കാം. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. മറ്റൊരു പുതിയ സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.